പെരിങ്ങത്തൂരിൽ ബസ് കണ്ടക്ടർക്ക് മർദ്ദനമേറ്റതിൽ പ്രതിഷേധിച്ച് സ്വകാര്യ ബസ്സുകൾ ആരംഭിച്ച പണിമുടക്ക് എ സി പിയുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിൽ പിൻവലിച്ചിട്ടും ഒരു കൂട്ടം തൊഴിലാളികൾ തുടരുന്ന സമരത്തിനെതിരെ ഡിവൈഎഫ്ഐ രംഗത്ത്. ഡിവൈഎഫ്ഐ തലശ്ശേരി ബ്ലോക്ക് കമ്മിറ്റിയാണ് രംഗത്തെത്തിയത്. ശനിയാഴ്ച സർവീസ് തുടങ്ങാത്ത ബസ്സുകൾ ഞായറാഴ്ച മുതൽ ഓടേണ്ടെന്ന പ്രഖ്യാപനവും അവർ നടത്തി.
നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നിങ്ങൾ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങളറിഞ്ഞോ? നാട്ടുകാരെ നാളെ മോഡിലോട്ടോടും. നാളെ മോഡിലോട്ടോടും. നാളെ മോഡിലോട്ടോടും. അറിയുവതാരെന്നറിയില്ലേ? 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 പ്രതിഷേധങ്ങൾ ഉയരട്ടെ! പ്രതിഷേധങ്ങൾ ഉയരട്ടെ! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ്!
പോലീസ് ഇരുപത്തിയെട്ടിന് സംഘർഷമുണ്ടായതിനു ശേഷം മുപ്പതിനുള്ളിൽ തന്നെ രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തു. അവര് ബസ് പിടിക്കാൻ കൊണ്ടുവന്നിട്ടുള്ള അവരുടെ വാഹനങ്ങൾ പിടിച്ചെടുക്കുന്ന നിലയുണ്ടായി. ബസ് ഓണേഴ്സിനെയും തൊഴിലാളികളെയും വിളിച്ചു പറഞ്ഞു, ഞങ്ങൾക്ക് രണ്ടോ മൂന്നോ ദിവസം താ, ഞങ്ങൾ പ്രതികളെ അറസ്റ്റ് ചെയ്യാം. പ്രതികളുടെ വീടുകളിലേക്ക് ദൈനംദിനമായി പോലീസ് ബന്ധപ്പെടുന്നു. പ്രതികൾ എവിടെയാണ് ഉള്ളത് എന്നതിനെ സംബന്ധിച്ച് പോലീസ് അന്വേഷിക്കുന്നു. ആ ഘട്ടത്തിൽ അങ്ങനെ പറഞ്ഞ സമയത്ത് നേതാക്കന്മാരായ ബസ് ഓണേഴ്സിന്റെയും അതോടൊപ്പം തൊഴിലാളി സംഘടനയുടെയും നേതൃത്വം അത് അംഗീകരിച്ചുകൊണ്ട് ഇതാ ഞങ്ങൾ ബസ് പണിമുടക്കിലേക്ക് പോവില്ല എന്ന പ്രഖ്യാപനം നടത്തുന്ന നിലയുണ്ടായി. എന്നാൽ ചില തൊഴിലാളികൾ ഇവിടെ ജനങ്ങൾ ബുദ്ധിമുട്ടണം, ജനങ്ങൾ ദുരിതത്തിലാവണം എന്നാഗ്രഹിച്ചുകൊണ്ട് നവമാധ്യമം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ബസ് പണിമുടക്കിന് ആഹ്വാനം ചെയ്യുന്ന നിലയാണ് ഉണ്ടായത്. തുടർന്ന് ഇന്നലെയും എ എസ് പിയുടെ സാന്നിധ്യത്തിൽ ബന്ധപ്പെട്ട അധികാരികൾ വിളിച്ചു, നിങ്ങൾ ജനങ്ങളെ ബുദ്ധിമുട്ടിലാക്കരുത്, ജനങ്ങളെ ദുരിതത്തിലാക്കരുത്, നിങ്ങൾ ഈ പണിമുടക്കിൽ നിന്ന് പിൻവലിക്ക് പിൻവലിയണം. എല്ലാ തൊഴിലാളി സംഘടനയുടെയും നേതൃത്വം അതിൽ പങ്കെടുത്തല്ലോ. അവരെല്ലാം തന്നെ പറഞ്ഞു ഞങ്ങൾ പണിമുടക്കിൽ നിന്ന് പിന്തിരിയാണ് എന്നുള്ളത്. ആ ഘട്ടത്തിലാണ് ഇവിടെ നേരത്തെ സച്ചിൻ സൂചിപ്പിച്ചു വെച്ചതുപോലെ കെ എൽ ഫിഫ്റ്റീൻ എയ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നവമാധ്യമ ഗ്രൂപ്പിനകത്ത് വിദേശത്തുള്ളവർ, ആശാരിപ്പണിക്ക് പോകുന്നവർ, ടൈൽസ് ജോലിക്ക് പോകുന്നവർ ഉൾപ്പെടെ പണിമുടക്കിന് ആഹ്വാനം ചെയ്യുന്ന നിലയുണ്ടായിട്ടുള്ളത്.
ചർച്ചയും സമരവും അവസാനിച്ചെന്ന അറിയിപ്പ് വന്നത് വെള്ളിയാഴ്ചയാണ്. ശനിയാഴ്ച മുതൽ ഓടിത്തുടങ്ങുമെന്നായിരുന്നു നേതാക്കൾ പറഞ്ഞത്. ഇതിനിടെയാണ് ശനിയാഴ്ച രാവിലെ ഒരു കൂട്ടം തൊഴിലാളികൾ സമരപ്രഖ്യാപനവുമായി മുന്നോട്ട് വന്നത്. വാട്സപ്പ് കൂട്ടായ്മയുടെ ഭാഗമായുള്ള ഒരു കൂട്ടം തൊഴിലാളികളാണ് സമരപ്രഖ്യാപനവുമായി മുന്നോട്ട് വന്നത്. ഇതിനെതിരെയാണ് ഡിവൈഎഫ്ഐ രംഗത്ത് വന്നത്. ഡിവൈഎഫ്ഐ പ്രവർത്തകർ തലശ്ശേരി ബസ് സ്റ്റാൻഡിൽ പ്രതിഷേധ യോഗവും പ്രകടനവും നടത്തി. ഓടാത്ത ബസ്സിന് മുകളിൽ പോസ്റ്റർ ഒട്ടിച്ച് പ്രതിഷേധം അറിയിച്ചു. പൊതുജനത്തെ ദുരിതത്തിലാക്കി ശനിയാഴ്ച ഓടാത്ത ബസ്സുകൾ ഞായറാഴ്ച ഓടേണ്ടതില്ലെന്ന് പ്രഖ്യാപനവും നടത്തി.
ഇങ്ങനെ ബസ്സുകൾ ഓടാത്ത തരത്തിലേക്ക് ഇന്ന് നമ്മൾ രാവിലെയാണ് ഈ നാടിനകത്ത് ഇങ്ങനെ ഒരു ചിത്രം കണ്ടത്. അതിന്റെ ഭാഗമായി നമ്മളെല്ലാവരെയും വിളിച്ചു. നമ്മുടെ തീരുമാനവും നമ്മുടെ കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞപ്പോൾ ഒട്ടനവധി ബസ്സുകളെല്ലാം തന്നെ ഇന്ന് ഓടാൻ തയ്യാറായി നമ്മുടെ നിരത്തിലിറങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഈ തീരുമാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സമരവുമായി മുമ്പോട്ട് പോകുന്ന ഒരു പറ്റം ഈ തൊഴിലാളികളെല്ലാം തന്നെ ഇന്നും ബസ്സുകളെല്ലാം തന്നെ ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. ഈ നിർത്തിയിട്ട ബസ് തൊഴിലാളികളോടെല്ലാം തന്നെ നമുക്ക് പറഞ്ഞു വെക്കാനുള്ളത്, നിങ്ങൾ ഇന്ന് ഈ സർവീസ് നടത്തിയില്ലെങ്കിൽ നാളെ നിങ്ങൾ ആരും തന്നെ ഈ നാടിനകത്ത് ഡിവൈഎഫ്ഐ പറയുന്ന പ്രകാരം നിങ്ങൾ സർവീസ് നടത്തില്ല എന്ന് തന്നെ പറഞ്ഞു വെക്കാൻ, കൂട്ടിച്ചേർക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ സമരത്തിൽ നിന്ന് മുഴുവൻ ആളുകൾ പിന്മാറിക്കൊണ്ട് പോലീസ് അധികാരികൾ പറഞ്ഞു വെച്ചിട്ടുള്ള ഈ കുറ്റവാളികളെല്ലാം തന്നെ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യും എന്നുള്ളതാണ് നമ്മളോട് ഉൾപ്പെടെയെല്ലാം തന്നെ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ കൂടെ നിന്നുകൊണ്ട് ഈ നാടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി ഈ തൊഴിലാളികളെല്ലാം തന്നെ മുന്നോട്ട്.
ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സമാന്തര സർവീസ് നടത്തി. നഗരത്തിൽ നടത്തിയ പ്രകടനത്തിന് മുഹമ്മദ് അഫ്സൽ, പി വി സച്ചിൻ, പി സനീഷ് എന്നിവർ നേതൃത്വം നൽകി. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.